നമസ്കാരം. മലയാളികളുടെ എവർഗ്രീൻ ക്ലാസ് സിനിമകളിലൊന്നായ ദേവദൂതൻ തിയേറ്ററുകളിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 4K ദൃശ്യമികവോടെ പുറത്തിറങ്ങുന്ന ചിത്രം ഈ വരുന്ന ജൂലൈ 26-ാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തും. ലാലേട്ടൻ നായകനായെത്തിയ ദേവദൂതൻ എന്ന സിനിമ ആദ്യം തിയേറ്ററുകളിലെത്തിയപ്പോൾ പരാജയമാണ് അണിഞ്ഞത്. എന്നാൽ സിനിമ ഇറങ്ങി വർഷങ്ങൾ കടന്നുപോയതോടെ തലമുറയിൽ മാറ്റം വന്നപ്പോൾ കാലം തെറ്റിയിറങ്ങിയ സിനിമയെന്ന വിശേഷണം ലഭിച്ച ചിത്രമായിരുന്നു ദേവദൂതൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം തിയേറ്ററുകളിൽ രണ്ടാമതൊന്ന് കാണാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ എറണാകുളത്തെ പ്രധാന തിയേറ്ററുകളിലൊന്നായ ഇടപ്പള്ളി വനിതാ വിനിതയിൽ ദേവദൂതൻ സിനിമയുടെ ആദ്യ ദിവസത്തെ ടിക്കറ്റുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് ബുക്ക് my ഷോയിലൂടെ തീർന്നു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 26-ാം തീയതി ഉച്ചയ്ക്ക് 12:30-നുള്ള ഷോ ഏകദേശം ഓൾമോസ്റ്റ് ഫില്ലെന്ന അവസ്ഥയിലും വൈകുന്നേരം 7 മണിക്കുള്ള ഷോ എല്ലാ ടിക്കറ്റുകളും വിറ്റുപോയ അവസ്ഥയിലുമാണ് ഇപ്പോൾ ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നും വ്യക്തമാണ് മലയാള സിനിമാ പ്രേമികൾ എത്രത്തോളം ഈ ഒരു ചിത്രത്തിന്റെ തിയേറ്റർ റിലീസിന് വേണ്ടി കാത്തിരുന്നു എന്ന് ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ മലയാളികളുടെ മനസ്സിലും സംഗീതത്തിന്റെ മായാജാലം തീർത്ത ചിത്രം കൂടിയാണ് ദേവദൂതൻ. അപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരിൽ ഈ വരുന്ന ജൂലൈ 26-ാം തീയതി ദേവദൂതൻ എന്ന ലാലേട്ടൻ ചിത്രം തിയേറ്ററിൽ പോയി കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.